ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ വിവിധ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകി. പ്രാർത്ഥനയോടെ പരിപാടികൾ ആരംഭിച്ചു. തുടർന്ന് പ്രതിജ്ഞ ചൊല്ലി. വൈസ് പ്രിൻസിപ്പൽ മിനി നായർ സ്വാഗതം പറഞ്ഞു. School principal doctor M K Abdul Sattar അധ്യക്ഷത വഹിച്ചു. ആർട്സ്, സ്പോർട്സ് തുടങ്ങിയ വിവിധ മത്സരങ്ങൾ, സ്കോളർഷിപ്പ് തുടങ്ങിയവയിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബിന്ദു ഗോപാലകൃഷ്ണൻ, ഇരുപതാം വാർഡ് മെമ്പർ സ്മിത അനിൽകുമാർ എന്നിവർക്ക് സ്വീകരണവും നൽകി.
ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൻ്റെ ഈ വർഷത്തെ വിദ്യാർത്ഥികൾ വിവിധ വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണ ചടങ്ങിലേക്ക് രായമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ഗോപാലകൃഷ്ണൻ മാഡം ഇന്ന് നമ്മുടെ സ്കൂളിൽ വന്നു ചേർന്നു. തീർച്ചയായും ജനാധിപത്യത്തിലെ ഏറ്റവും ശക്തമായ ഘടകമായിട്ടുള്ള പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ വാർഡിൻ്റെയും രണ്ട് നേതാക്കൾ നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്. നമ്മുടെ വാർഡിൽ ഇരുപത്തൊന്നാമത്തെ വാർഡിൽ വിജയിച്ച് വന്നിട്ടുള്ള സ്മിത അനിൽകുമാർ മാഡം നമ്മോടൊപ്പം ചേരുന്നു. തീർച്ചയായും ഈ വലിയ ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും മഹത്തായ വിജയം നേടിവന്ന ബഹുമാന്യയായ പഞ്ചായത്ത് പ്രസിഡന്റും ആദരണീയായ ഞങ്ങളുടെ വാർഡ് മെമ്പർക്കും ലൂക്ക് മെമ്മോറിയൽ സ്കൂളിൻ്റെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊള്ളുന്നു.
ലൂക്ക് മെമ്മോറിയൽ സ്കൂളിലെ കുട്ടികളുടെ മികവ് തെളിയിക്കുന്നതിനുള്ള തെളിയിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടുന്ന അവാർഡിൻ്റെ പുരസ്കാര വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിലേക്ക് എന്നെ ക്ഷണിച്ച ലൂക്ക് മെമ്മോറിയൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പലിനെയും അതിൻ്റെ ഭാരവാഹികളെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ എന്നെ ക്ഷണിച്ചതിന് എല്ലാവിധ സ്നേഹാദരവും പ്രകടിപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇന്ന് ലൂക്ക് മെമ്മോറിയൽ സ്കൂളിൽ നമ്മുടെ കുട്ടികൾ പല വിഷയങ്ങളിൽ വിവിധ തരത്തിലുള്ള കായികമായാലും സ്പോർട്സിലായാലും കഴിവ് തെളിയിച്ച കുഞ്ഞുങ്ങളെ ആദരിക്കുകയും ആ, പുരസ്കാരങ്ങൾ നൽകുവാനും വേണ്ടിയാണ് ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നമ്മളെ ഇവിടെ ക്ഷണിച്ചിരിക്കുന്നത്. എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഏഹ്, മുൻ ഭരണസമിതിക്ക് കൊടുത്ത അതേ രീതിയിലുള്ള സപ്പോർട്ട് ഞങ്ങൾക്കും തരണം, ഇപ്പോഴത്തെ ഭരണസമിതിക്കും തരണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ജീവിതം സ്വാർത്ഥത നിറഞ്ഞതാവരുതെന്നും നാം ഓരോരുത്തരുടെയും ജീവിതം മറ്റുള്ളവർക്ക് കൂടി സഹായകരമാകണമെന്നും മഹിമ ഗാനാലാപനത്തിലൂടെ ഓർമ്മപ്പെടുത്തി.
ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ. നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ. ആരുടെ കൂടെ നിൽക്കും നമ്മൾ? ആരുടെ കൂടെ നിൽക്കും? ആരുടെ കൂടെ നിൽക്കും?
നമ്മൾ ആരുടെ കൂടെ നിൽക്കും?
Manager in charge Launa K Kuriakose, head boy Simal Shah Jahan, head girl Isha Suni, Shreya Aneesh, Aisha Nasmeen, Aradhya Saji, an Sony, Adinath G Warrier, Fathima Raihana, Tejas P Sunil തുടങ്ങിയവരും സംബന്ധിച്ചു. ആയിൽ തുടങ്ങുന്ന ഭാഷ എന്ന് തുടങ്ങിയ മനോഹരമായ കവിത സ്മിത അനിൽകുമാർ ആലപിച്ചു. Principal doctor M K Abdul Sattar കുട്ടികളുടെ ജനറൽ നോളജ് മനസ്സിലാക്കുവാനായി കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. പെട്ടെന്ന് തന്നെ കുട്ടികൾ ഉത്തരങ്ങളും പറഞ്ഞു. Bushra M I, staff coordinator Liji Varghese, Suma M A തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Perumbavoor.